Santhitheeram Harmony ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക, മറുക് എനിക്കൊരു പാരയായി എന്ന് പറഞ്ഞു വന്ന ഒരു പെൺകുട്ടിയുടെ അനുഭവ കഥയാണ്. വളരെയധികം വിഷണ്ണയായി അവൾ വന്നു. എൻ്റെ ഭർത്താവ് എന്നോടൊട്ടും സഹകരിക്കുന്നില്ല, എന്നെ അവോയ്ഡ് ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്നെ അവൻ, ഞാൻ ജീവിച്ചിരിപ്പില്ലാത്ത പോലെയാണ് അവൻ എന്നോട് പെരുമാറുന്നത്. പൂർണ്ണമായും എന്നെ അവോയ്ഡ് ചെയ്ത ആ ഭർത്താവിൻ്റെ കൂടെ എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഭർത്താവിനോട് സംസാരിച്ചപ്പോൾ അവനൊരിക്കലും തൻ്റെ ഭാര്യയോട് ഈ സംഭവം തുറന്നു പറയാൻ മനസ്സ് വെച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് 1-2 വർഷമായിട്ടും ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് കടക്കാനോ സ്നേഹത്തോടെ വ്യാപരിക്കാനോ അവർക്ക് സാധിക്കാതെ പോകുന്നു. കാരണം എന്തെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവൻ പറയുക, എൻ്റെ പെണ്ണിൻ്റെ നെഞ്ചിലുള്ള മറുക് എനിക്ക് വെറുപ്പുളവാക്കുന്നു. ആദ്യ ദിനം ഈ മറുക് കണ്ടപാടെ ഞാൻ അവളിൽ നിന്ന് അകന്നുപോയി സിസ്റ്റർ. ഇനി ഒരിക്കലും എനിക്ക് അവളെ സ്വീകരിക്കാൻ സാധിക്കില്ല. അവളുടെ ശരീരത്തിൽ ഒന്ന് തൊടുക പോലും എനിക്ക് സാധ്യമല്ല. പക്ഷെ വീട്ടുകാരോടും സ്വന്തക്കാരോടൊക്കെ ഇത് പറയാൻ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. മാനസികമായിട്ട് അവളെ ഉപേക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നതിന് എനിക്ക് സങ്കടമുണ്ടെങ്കിലും എൻ്റെ മാനസികാവസ്ഥ മറ്റൊരു വിധത്തിലാണ് പോകുന്നത്. എനിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കറുത്ത വലുപ്പമുള്ള മറുക് എന്നെ അവളിൽ നിന്ന് അകറ്റുന്നു. ഞാനിങ്ങനെ അത്ഭുതത്തോടെ ചിന്തിക്കുകയായിരുന്നു. കാണാൻ നല്ല മേനിയഴകുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അവൻ്റെ ഭാര്യ. എങ്ങനെ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഇവനത് ചെയ്യാൻ സാധിക്കുമെന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. അവനോട് കുറെ കൂടി ആഴത്തിൽ സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവന് ഒരു അധിക വൃത്തിയുടെ പ്രശ്നം അവൻ്റെ ജീവിതത്തിലുണ്ടെന്ന്. അധിക വൃത്തി എന്ന് പറയുന്നത് ഒരു ലഘു മാനസിക രോഗമാണ്, ഒരു ഒബ്സഷൻ. വൃത്തി ഒരു ഒബ്സഷൻ. അവൻ എവിടെ യാത്ര പോകുമ്പോഴും അവന് അവൻ്റെ ജീവിതം ദുസ്സഹമാണ്. ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റിലേ അവൻ പോകും. അവന് എല്ലാ ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും പോകുന്നിടത്തും കിടക്കുന്നിടത്തും ഒക്കെ എപ്പോഴും അവന് വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറുക പതിവല്ല. ഇനി കയറിയാൽ തന്നെ അതീവ വൃത്തിയുള്ളൊരു ഹോട്ടലിലേ അവൻ കയറുള്ളൂ. ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള പയ്യന് ദൈവം കൊടുത്ത ഒരു പങ്കാളി മറുക് ഉള്ള ഒരു പങ്കാളിയായിപ്പോയി. അപ്പോൾ ഈ പെൺകുഞ്ഞ് പറഞ്ഞ എന്താണ്, ഈ സ്ത്രീ പറയാണ്, ഈ മറുകൊക്കെ ചെറുക്കനോട് തുറന്നു പറയണമെന്ന് ഞാൻ ചിന്തിച്ചില്ല സിസ്റ്റർ. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ നെഞ്ചിൽ എനിക്കൊരു മറുകുണ്ട്. ഇതൊരു പ്രശ്നമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ജന്മനാ ഉള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ പലർക്കും ഉണ്ട് അങ്ങനെ ഒരു മറുക്. ആ മറുക് ആരുടെയോ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതിനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അത് പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയുമില്ല. പക്ഷേ ഇവനെ സംബന്ധിച്ച് മറുകുണ്ട് എന്നുള്ളതല്ല, മറുക് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതല്ല, അവനൊരു ഒബ്സസീവ് രോഗിയായി, നിർബന്ധിത പ്രവർത്തന വൈകല്യം എന്ന് പറയും, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയും. അത് അതിവൃത്തിയാണ്. ഈ അതിവൃത്തി എന്തും അധികമായാൽ അമൃതം വിഷം. അതൊരു ലഘു മാനസിക രോഗമാണ്. ഈ പയ്യൻ തൻ്റെ രോഗം എന്താണെന്നോ തൻ്റെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയെ തിരിച്ചറിയാതെയാണ് അവൻ ഈ ഭാര്യയോട് പ്രതികരിച്ച് അതവന് അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ അവന് സാധിക്കാതെ വരുന്നു. അതവൻ്റെ ജീവിതത്തിലെ വലിയ പ്രശ്നമായി. അതുകൊണ്ട് ഈ മറുക തന്നെ രണ്ടുപേർക്കും ഒരേ സമയം പാരയാവുകയാണ്. അവനും പാരയാണ്, അത് അവൾക്കും പാരയായി പോയി. ഏതായാലും ആ വിവാഹം ഈ മറുകിൻ്റെ പേരിൽ പിരിഞ്ഞു എന്നുള്ളതാണ് സത്യം. അവൾ വീണ്ടും വിവാഹിതയായി വളരെ നല്ല രീതിയിൽ അവൾ ജീവിച്ചു പോയി. ആ ചെറുക്കനെ സംബന്ധിച്ച് പിന്നെ എനിക്ക് അറിവില്ല, കുറേ നാളത്തേക്ക് അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലെ കുറവുകൾ മറ്റുള്ളവരിലേക്ക് ആരോപിച്ച് നമ്മുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്നൊരവസ്ഥ നമ്മളിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്ന കംപ്ലയിൻസ് നമ്മുടെ പേഴ്സണൽ ലൈഫിലെ, വ്യക്തിപരമായ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നമായിരിക്കാം. ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിക്കണം, ഞാൻ ഈ പറയുന്നത് സത്യത്തിൽ എൻ്റെ പ്രശ്നമാണോ അതോ ഞാൻ ആരോപിക്കുന്ന വ്യക്തിയുടെ പ്രശ്നമാണോ എന്ന്. ഭൂരിഭാഗവും നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ പ്രശ്നം തന്നെയാകാം. എനിക്ക് അതിനോട് കോപ്പപ്പ് ചെയ്യാനുള്ള സ്കില്ലില്ല, എനിക്ക് ആ സാഹചര്യത്തെ മാനേജ് ചെയ്യാനുള്ള പവർ എനിക്ക് കിട്ടുന്നില്ല, അതിനുള്ള കഴിവ് എനിക്ക് കിട്ടുന്നില്ല, അതാണ് എൻ്റെ പ്രോബ്ലം. അവിടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ സഹായം ആർജിച്ചെടുക്കേണ്ടത്. എൻ്റെ ദൈവത്തിൻ്റെ സഹായമില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ വചനം നമ്മളോട് ഇങ്ങനെ പറയും. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 18-ാം തിരുവചനം ഇങ്ങനെ വായിക്കും: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് അനുഭവിക്കാൻ, ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. വെളിപ്പെടാനിരിക്കുന്ന മഹത്വം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും മരിച്ചു പോകാനുള്ളവരാ. ആരും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നില്ല. കുറച്ച് കാലത്തേക്കുള്ള നമ്മുടെ ജീവിതം നമ്മുടെ കൂടെയുള്ളവർക്ക് സന്തോഷവും സമാധാനവും പകർന്ന് സ്നേഹത്തിൻ്റെ മൂർധന്യത്തിൽ ആസ്വദിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ സഹനം നിസ്സാരമായിട്ട് നമുക്ക് തോന്നും. അത് നമ്മെ സ്വർഗ്ഗ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനത്തിലേക്കുള്ള ഒരുക്കവും ക്ഷണവുമായിട്ട് നമുക്ക് സ്വീകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.